വിദ്യാർത്ഥികളുടെ ഭാവി ഇരുട്ടിലാക്കാതിരിക്കുക. Dme കണ്ണു തുറക്കുക. വിദ്യാർത്ഥികളുടെ ഭാവി നശിപ്പിക്കാതിരിക്കുക. അധ്യാപക നിയമനം ശക്തമാക്കുക. അധ്യാപക നിയമനം ശക്തമാക്കുക. നടപടി വേണം, നടപടി വേണം. ഉടനടി ഞങ്ങൾക്ക് നടപടി വേണം. നടപടി വേണം, നടപടി വേണം. ഉടനടി ഞങ്ങൾക്ക് നടപടി വേണം. Dme നീതി പാലിക്കുക, നീതി പാലിക്കുക, ഭാവി നശിപ്പിക്കാതിരിക്കുക. അധ്യാപക നിയമനം ശക്തമാക്കുക. Dme കണ്ണു തുറക്കുക. നീതി പാലിക്കുക, നീതി പാലിക്കുക. Dme നീതി പാലിക്കുക. ഉടനടി ഞങ്ങൾക്ക് നടപടി വേണം. നീതി പാലിക്കുക, നീതി പാലിക്കുക.
ഞങ്ങളുടെ കോളേജിന്റെ അഫിലിയേഷൻ നഷ്ടപ്പെട്ടിട്ട് മാസങ്ങൾ മൂന്നാലായി. ഞങ്ങളുടെ കോളേജിൽ പഠിപ്പിക്കാൻ ആൾക്കാരില്ല. ഫാർമസി പ്രാക്ടീസ് പോസ്റ്റിൽ ടീച്ചേഴ്സ് ഇല്ലാത്ത കാരണം കൊണ്ട് KUHSന്റെ അഫിലിയേഷൻ ഒക്കെ റിന്യൂ ചെയ്ത് കിട്ടിയിട്ടില്ല. ഇവിടെ 8th semester കുട്ടികൾ എക്സാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് അഫിലിയേഷൻ ഇല്ലാണ്ട് ഒരു എക്സാം എഴുതാണ്. 7th semester students സെപ്റ്റംബറിൽ എക്സാം എഴുതും. ഇവിടെ ഫൈനൽ ഡി ഫാം കുട്ടികളുണ്ട്, ഫൈനൽ ബി ഫാം കുട്ടികളുണ്ട്. ഞങ്ങൾക്കൊന്നും പഠിപ്പിക്കാൻ ടീച്ചേഴ്സ് ഇല്ല. ഇവിടെ 21 ടീച്ചേഴ്സ് വേണ്ട പോസ്റ്റിൽ 18 പേരെ ഗവൺമെന്റ് അനുവദിച്ചിട്ടുള്ളൂ. ഇപ്പൊ 13 പേരേ ഉള്ളൂ. ഞങ്ങൾക്ക് ഫാർമസി പ്രാക്ടീസ് സബ്ജക്ട് ഒരു ടീച്ചറെ കിട്ടിയിട്ടുണ്ടെങ്കിൽ തീരാവുന്ന പ്രശ്നം ഞങ്ങൾക്ക് ഇവിടെ ഉള്ളൂ. അത് കിട്ടാണ്ട് കുറെ കഴിഞ്ഞ ഡിസംബറിൽ പ്രശ്നം പറ്റിയതാണിത്. ഞങ്ങൾ കുറെ ലെറ്റേഴ്സ് ഞങ്ങൾ അയച്ചു, DMEക്ക് അയച്ചു, ഞങ്ങൾ യൂണിവേഴ്സിറ്റീസ് അയച്ചു, പ്രിൻസിപ്പൾ അയച്ചു.
മാസങ്ങളായിട്ട് ഞങ്ങൾ ഇതിന്റെ പിന്നാലെ നടക്കണം, പക്ഷെ ഇതുവരെ ഒരു പോസിറ്റീവ് റെസ്പോൺസ് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ഞങ്ങൾ നേരിട്ട് പോയി കണ്ടു. നേരിട്ട് പോയി
മാസങ്ങളായിട്ട് ഞങ്ങൾ ഇതിന് പിന്നാലെ നടക്കണം, പക്ഷെ ഇതുവരെ ഞങ്ങൾക്കൊരു പോസിറ്റീവ് റെസ്പോൺസും കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഫൈനൽ സ്റ്റുഡൻസ്, അതായത് ഞങ്ങളെ സീനിയർ ബാച്ച് ഇപ്പോൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. പക്ഷെ അവർ എൻട്രൻസ് ക്വാളിഫൈഡ് ആണ്. നൈപ്പറിൽ അവർക്ക് seat means Air India rank വരെ ഉണ്ട്. പക്ഷെ അവർക്ക് ഇനി അഡ്മിഷൻ എടുക്കാൻ പറ്റും അതുപോലും ആശങ്കയിലാണ്. കാരണം എന്താ, ഇവിടെ അഫിലിയേഷൻ ഇല്ലാത്തൊരു കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ PGക്ക് പഠിക്കാൻ പോകും? ഞങ്ങൾ ഇത്രയും 200ഓളം കുട്ടികളെ ഭാവി ഇവിടെ ആശങ്കയിലാണ്, ചോദ്യചിഹ്നത്തിലാണ്. ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? 5ഓളം ഫാക്കൾട്ടീസിന്റെ വേക്കൻസി ഇവിടെ ഉണ്ട്, പക്ഷെ 13ഓളം ആൾക്കാരെ ഇവിടെ ഉള്ളൂ. ഞങ്ങൾക്ക് social preventive pharmacy, pharmacy practice, പിന്നെ അതുപോലെ തന്നെ പാത്തോഫിസിയോളജി ഒന്നും എടുക്കാൻ അധ്യാപകരില്ല. ഞങ്ങൾ എങ്ങനെ പഠിച്ച് പുറത്തിറങ്ങും? എൻട്രൻസ് എഴുതി കീം എഴുതി അത്യാവശ്യം നല്ല റാങ്കോടെയാണ് ഇവിടെ ഓരോ കുട്ടികളും എത്തിയിട്ട് ഈ ഗവൺമെന്റ് കോളേജിൽ എത്തിയിട്ടിരിക്കുന്നത്. നല്ല ശുഭപ്രതീക്ഷയോടെ എത്തിയതാണ്. പക്ഷെ ഞങ്ങളുടെ ഭാവി ഇപ്പോൾ ആശങ്കയില്ല. ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇതിന്റെ ഉത്തരം ഞങ്ങൾ കിട്ടിയേ മതിയാവും.
നമ്മുടെ ഇതിന് പലവട്ടം നമ്മൾ കോളേജിൽ പോയി കണ്ടു. ഡയറക്റ്റ്ലി ഞങ്ങൾ ഒരു വട്ടം പോയി കണ്ടതാണ്. അപ്പോൾ പറഞ്ഞ് റെഡിയാക്കാന്ന് പറഞ്ഞ് ലെറ്ററൊക്കെ എടുത്ത് മാറ്റി വെച്ചു. പക്ഷേ അതിന് ഉത്തരവ് ഇതുവരെ വന്നിട്ടില്ല. ഒരു റിപ്ലൈ മെയിൽ പോലും Dme ഇതുവരെ നമുക്ക് വന്നിട്ടില്ല. എന്തുവാണെന്നുള്ളത് ഇഷ്യൂ അഡ്രസ്സ് ചെയ്യാൻ പോലും അവർ കൂട്ടാക്കുന്നുള്ളതിലാണ് ശരിക്കുള്ള കാര്യം.